നമസ്കാരം. തമിഴ്നാടിൽ പൊങ്കൽ റിലീസായി തിയേറ്ററുകളിൽ എത്തുന്ന വിജയ് ചിത്രം ജനനായകനും അതുപോലെ തന്നെ ശിവകാർത്തികേയൻ ചിത്രമായിട്ടുള്ള പരാശക്തിയും ഇതിനോടകം തന്നെ വലിയ ചർച്ചയായി കഴിഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ രണ്ട് സിനിമകൾ വലിയ ചർച്ചയാകുന്നത്? എന്താണ് ഈ സിനിമ പറയാൻ പോകുന്നത്? ഈ സിനിമ പറയാൻ പോകുന്ന ആ വിഷയം എന്തുകൊണ്ടാണ് രാഷ്ട്രീയപരമായി ചർച്ചകളിൽ ഇടം നേടുന്നത് എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. വിജയ് എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിന്റെയും സിനിമാ നടന്റെയും ഒക്കെ അവസാനത്തെ ചിത്രമാണ് ദാ തിയേറ്ററുകളിൽ എത്താൻ പോകുന്ന ജനനായകൻ. ജനുവരി 9-ാം തീയതിയാണ് സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. അതായത് തമിഴ് വെട്രി കഴകം TVK എന്ന് പറയുന്ന പാർട്ടി രൂപീകരിച്ച ശേഷം വിജയ് ആദ്യമായി അഭിനയിക്കുന്നതും അവസാനമായി അഭിനയിക്കുന്നതുമായ ചിത്രം എന്ന് വേണമെങ്കിൽ പറയാം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ്, അതായത് TVK Tamil Nadu പിടിക്കാൻ വേണ്ടി വലിയ തോതിലുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ആ തിരഞ്ഞെടുപ്പിന് മുന്നേ ഇറങ്ങുന്ന ഒരു സിനിമയാണ് ഈ ജനനായകൻ എന്ന് പറയുന്ന സിനിമ. സിനിമ പറയാൻ പോകുന്നത് TVKയുടെ രാഷ്ട്രീയം തന്നെയാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. വിജയ് ജനങ്ങളുമായി എന്താണ് സംവേദിക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഈ തമിഴ് വെട്രി കഴകം എന്ന് പറയുന്ന പാർട്ടിയിലൂടെ ജനങ്ങളോട് എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഏതൊക്കെ രീതിയിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്, അത് തന്നെ ആകും ജനനായകൻ എന്ന് പേരിട്ടിട്ടുള്ള ഈ സിനിമയിലൂടെയും വിജയ് ജനങ്ങളുടെ മുമ്പിൽ തിയേറ്ററിൽ എത്തിക്കാൻ പോകുന്നത് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിജയ് എന്ന് പറയുന്ന നടന്റെ രക്ഷകൻ എന്ന ആ ഒരു മുഖം മൂടി കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട് അഴിഞ്ഞു വീണ കഥ എല്ലാവർക്കും അറിയാം. കരൂർ ദുരന്തത്തിൽ പലർക്കും ജീവൻ നഷ്ടപ്പെടുമ്പോഴും വിജയ് സ്വയം രക്ഷകനായി, അതായത് സ്വയം തന്നെ തന്നെ രക്ഷിക്കാൻ വേണ്ടി അവിടുന്ന് ഒളിച്ചോടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ ഒരു കരൂർ ദുരന്തം വിജയ്ക്കുണ്ടാക്കിയ ഡാമേജ് ചെറുതൊന്നുമല്ല. വിജയ് എന്ന് പറയുന്ന മനുഷ്യനെ രക്ഷകനായി കണ്ടിരുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് ആ ഒരൊറ്റ ഒരു വിഷയം കൊണ്ട് മനസ്സിലായി, ഇദ്ദേഹം സിനിമയിൽ മാത്രമാണ് രക്ഷകൻ, റിയൽ ലൈഫിൽ ഇദ്ദേഹം വെറും ഒരു പേടിത്തൂറനും വെറും ഒരു ഷിറ്റുമാണ് എന്നുള്ള കാര്യം മനസ്സിലായി. ആ സംഭവത്തിൽ തന്നെ DMKക്ക് കൈയടി കിട്ടി. എങ്ങനെയാണ്? അതായത് കരൂരിൽ വലിയൊരു മഹാദുരന്തം സംഭവിക്കുമ്പോൾ അവിടെ നിരവധി ആളുകൾ മരിച്ചു വീഴുമ്പോൾ ഈ വിജയ് തിരുച്ചിറപ്പള്ളിയിലെത്തി അവിടെ നിന്ന് പ്രൈവറ്റ് ജെറ്റിൽ വീട്ടിലേക്ക് പോയി അവിടെ മാളത്തിൽ കയറി ഒളിച്ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് ചെന്നൈയിൽ നിന്ന് വിമാനത്താവളത്തിലെത്തി നേരെ കരൂർ സന്ദർശിക്കാൻ എത്തുന്നുണ്ട് DMK, Stalin, Udhayanidhi Stalin, ഇവരൊക്കെ എത്തുന്നുണ്ട്. അപ്പോ സ്വാഭാവികമായും അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയ ഡാമേജ് ചെറുതൊന്നുമല്ല വിജയ്ക്ക്. അതുകൊണ്ട് വിജയുടെ സിനിമയുടെ പേര് തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ജനനായകൻ എന്നാണ്. താനൊരു ജനനായകനാണ് എന്ന് അദ്ദേഹം തന്നെ മുദ്ര കുത്തിക്കൊണ്ട് തന്നെ ജനനായകൻ എന്ന് ജനങ്ങൾ വിളിക്കാൻ വേണ്ടി അദ്ദേഹം ജനനായകൻ എന്ന സിനിമയിലൂടെ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ഇനി ഓപ്പോസിറ്റ് ഇറങ്ങാൻ പോകുന്ന പരാശക്തി എന്ന് പറയുന്ന സിനിമ എന്താണ് ഇത്ര ചർച്ചയാകുന്നത്? സിനിമയിൽ അഭിനയിക്കുന്നത് ശിവകാർത്തികേയനല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് ഈ സിനിമ ഇങ്ങനെ ചർച്ച എന്ന് പലരും ചിന്തിക്കുന്നുണ്ടാകും. 14-ാം തീയതി റിലീസ് പറഞ്ഞ സിനിമ എങ്ങനെയാണ് ഇപ്പോൾ 10-ാം തീയതിയിലേക്ക് അങ്ങനെ നേരത്തെ എത്തിയത് എന്നൊക്കെ പലരും ചിന്തിക്കുന്നുണ്ടാകും. ഈ സിനിമ വിതരണത്തിലെത്തിക്കുന്നത് അതായത് തമിഴ്നാട്ടിലെ DMKയുടെ നേതാവും അതുപോലെ തന്നെ ഉപമുഖ്യമന്ത്രിയുമായിട്ടുള്ള ഉദയനിധി സ്റ്റാലിന്റെ റെഡ് ജെയിൻ മൂവീസ് ആണ്. ഇവരാണ് ഈ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിക്കുന്നത്. ഈ സിനിമയുടെ ടാഗ് ലൈൻ എന്താണ്, അല്ലെങ്കിൽ ഈ സിനിമയെ കുറിച്ച് അണിയറ പ്രവർത്തകർ എന്താണ് പറയുന്നത്? യഥാർത്ഥ സംഭവത്തെയാണ് ഞങ്ങൾ ദൃശ്യവൽക്കരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഒരു രാഷ്ട്രീയ പടമാണ്, ഇവിടെ നടന്നിട്ടുള്ള ഒരു സംഭവത്തെയാണ് ഞങ്ങൾ ഇങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് ആ സംഭവം എന്നറിയണ്ടേ? അതായത് 1965 തമിഴ്നാട്ടിൽ നടന്ന ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഭവ വികാസങ്ങളാണ് സിനിമയുടെ പശ്ചാത്തലം. അതാണ് ഇവിടെ ഇപ്പോൾ ഈ പരാശക്തി എന്ന സിനിമയിലൂടെ ദൃശ്യവൽക്കരിക്കുന്നത്. അതും നമ്മൾ ചില കാര്യങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. കേന്ദ്രത്തിന്റെ ത്രിഭാഷാ നയത്തിനെതിരെ DMK നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ രീതിയിലുള്ള ഒരു എതിർപ്പും പ്രതിഷേധവും ഒക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് 60 വർഷം മുമ്പേ ഇറങ്ങിയ അല്ലെങ്കിൽ നടന്ന ഒരു സംഭവത്തെ വീണ്ടും ജനങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ പുനരാവിഷ്കരിച്ചുകൊണ്ട് ഒരു സിനിമയാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഈ ഇത്തരം കാര്യങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തുന്നത്. അതായത് തമിഴ് ദ്രാവിഡ രാഷ്ട്രീയം വ്യക്തമായിട്ട് തന്നെ പരാശക്തിയിലൂടെ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുക എന്ന അജണ്ട തന്നെയാണ് ഉദയനിധി സ്റ്റാലിന്റെ എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ സിനിമ ആരാണ് സംവിധാനം ചെയ്യുന്നത്? അതായത് സുധാ കൊങ്ങരയാണ്. സുധാ കൊങ്ങര ആരാണ്? ജയ് ഭീം പോലുള്ള സിനിമകളൊക്കെ പിടിച്ച് കഴിവ് തെളിയിച്ച ഒരു കഴിവുറ്റ സംവിധായികയാണ്. അപ്പോ ഈ പടത്തിൽ അഭിനയിച്ചിട്ടുള്ള ആരൊക്കെയാണ്? അതായത് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ഒരു ക്രൗഡ് പുള്ളർ ആയിട്ടുള്ള ഒരു നടൻ ശിവകാർത്തികേയൻ, അദ്ദേഹത്തിനൊപ്പം അഥർവ, അതുപോലെ തന്നെ രവി മോഹൻ, ഇങ്ങനെ ഒരു വലിയ താരനിര തന്നെയുണ്ട്. അതുപോലെ തന്നെ ശ്രീലീല, അവരൊക്കെ ഈ സിനിമയിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോ ഈ സിനിമ ജനങ്ങൾ തിയേറ്ററിൽ കയറി കാണണമെന്നും തിയേറ്ററിൽ കയറി കാണുക മാത്രമല്ല DMKയുടെ രാഷ്ട്രീയം എന്താണെന്ന് ജനങ്ങൾ മനസ്സിലാക്കണമെന്നും ഒക്കെ വ്യക്തമായ അജണ്ട വെച്ച് തന്നെയാണ് പരാശക്തി തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് രസം എന്ന് അറിയാമോ? അതായത് ഈ സിനിമകളുടെ ഒരു പ്രദർശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിയേറ്ററുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിൽ വിവാദം നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ഫൈറ്റ് നടക്കുന്നുണ്ട്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സിനിമയിലൂടെ ഇരു പാർട്ടിക്കാരും രാഷ്ട്രീയം പറയുമ്പോൾ ഏത് രാഷ്ട്രീയം വാഴും, ഏത് രാഷ്ട്രീയം വീഴും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. വിജയ് എന്ന് പറയുന്ന ആ നടൻ അല്ലെങ്കിൽ ആ നേതാവ് ജനനായകൻ എന്ന് പറയുന്ന സിനിമയിലൂടെ അറിയാമല്ലോ, ഒരു രക്ഷക വേഷത്തിൽ തന്നെയാകും എത്തുക എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പാസം വാരി വിതറിക്കൊണ്ട് അദ്ദേഹത്തിന്റെ അവസാന സിനിമ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കോടിക്കണക്കിന് ഫാൻസുകളെയൊക്കെ തന്റെ പാർട്ടിയിലേക്ക് തിരിച്ചുവിടാൻ കഴിയുന്ന രീതിയിലുള്ള പലതും ആ സിനിമയിൽ അദ്ദേഹം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാകും. അതിലൊക്കെ അവർ വീഴുമോ ഇല്ലയോ എന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാരണം വരാൻ പോകുന്ന 2026 ഈ ഇപ്പൊ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ TVKക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന പലതും പല ബോംബും ഇതിലുണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. TVK നടത്തുന്ന ഓരോ പരിപാടികളിലും മൈക്കിന് മുമ്പിലൂടെ ഏറ്റവും കൂടുതൽ ആക്രമിച്ച് നമ്മൾ കണ്ടിട്ടുള്ളത് DMK ആണ്, സ്റ്റാലിനെയും ഉദയനിധി സ്റ്റാലിനെയുമാണ്. ഈ സിനിമയിലൂടെയും DMKക്കെതിരെയുള്ള ഏതൊക്കെ രീതിയിലുള്ള അടികളാകും അദ്ദേഹം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവുക. അദ്ദേഹം DMKക്കെതിരെ സംസാരിക്കുമ്പോൾ, സിനിമയിലൂടെ അദ്ദേഹം രാഷ്ട്രീയം പറയുമ്പോൾ അത് ജനങ്ങൾ ഏറ്റെടുക്കുമോ എന്നുള്ള കാര്യം കൂടിയൊക്കെ എന്തായാലും എല്ലാവരും ഉറ്റുനോക്കുന്നുണ്ട്. സിനിമ തിയേറ്ററിൽ എത്തുന്നതിന് മുമ്പ് തന്നെ എന്തായാലും ലാഭത്തിലായി എന്നാണ് ജനനായകന്റെ ടീം ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ വിജയ് ചിത്രങ്ങൾ പരാജയപ്പെട്ടു പോയാലും ബോക്സ് ഓഫീസിൽ വലിയ ലാഭം ഉണ്ടാക്കിയ പല കണക്കുകളൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ വിജയെ സംബന്ധിച്ച് ഇത് ഒരു സിനിമ എന്നതിനപ്പുറത്തേക്ക് രാഷ്ട്രീയ ഭാവി ഒന്ന് കെട്ടിപ്പടുത്തി എടുക്കാനും ഒപ്പം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ജനങ്ങളിലേക്ക് ഇഞ്ചക്ട് ചെയ്യാനും കൂടിയുള്ള ഒരു ഉപാധിയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. സിനിമയുടേതായിട്ട് പുറത്തു വന്നിട്ടുള്ള ട്രെയിലറുകൾ സൂചിപ്പിക്കുന്നതും ഇത് തന്നെയാണ്. എന്തായാലും വിജയ് ഈ ഇടക്കാലത്തിറങ്ങിയ സിനിമകളൊക്കെ തന്നെ തിയേറ്ററിൽ പരാജയപ്പെട്ടു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഗോട്ട് എന്ന് പറയുന്ന ഒരു പടമാണ് അവസാനത്തെ സിനിമ എന്ന് പറഞ്ഞു, അത് പരാജയപ്പെട്ടു പോയി. അതിനു മുമ്പ് ഇറങ്ങിയ ലിയോ മാത്രമാണ് പിന്നെയെങ്കിലും ശരാശരി പ്രേക്ഷകരെ സംതൃപ്തിപ്പെടുത്തിയ ഒരു സിനിമ എന്ന് പറയുന്നത്. അതിനു മുമ്പ് ഒരു വാരിസ് എന്ന് പറയുന്ന പടം വന്ന് അത് തകർന്നടിഞ്ഞു പോയി. അപ്പൊ അങ്ങനെ കുറെ പരാജയ സിനിമകളൊക്കെ സംഭവിച്ചു. അവസാന സിനിമ ഇദ്ദേഹത്തിന്റെ ഹിറ്റാകുമോ അല്ലെങ്കിൽ അവസാന സിനിമ ഇദ്ദേഹം രാഷ്ട്രീയം പറഞ്ഞ് ചളമാക്കുമോ എന്നൊക്കെ ആരാധകരും ഇങ്ങനെ ഉറ്റുനോക്കുന്നുണ്ട്. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം. ശിവകാർത്തികേയനെ കളത്തിലിറക്കിക്കൊണ്ട്, ശിവകാർത്തികേയന്റെ ഈ ഇടക്കാലത്തെ എല്ലാ സിനിമകളും ഹിറ്റായിരുന്നു, നമുക്കറിയാമല്ലോ. അപ്പോ ശിവകാർത്തികേയനെ പോലൊരു ക്രൗഡ് പുള്ളറായിട്ടുള്ള ഒരുപാട് ഫാൻസ് ഉള്ള ഒരാളെ ഇറക്കിക്കൊണ്ട് പരാശക്തിയിലൂടെ DMK രാഷ്ട്രീയം പറയുമ്പോൾ അതിനു മുമ്പിൽ വിജയ് തകരുമോ അല്ലെങ്കിൽ തളരുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണാം. വിജയുടെ പടങ്ങൾ ഇപ്പോൾ പഴയതുപോലെ അറിയാലോ, പഴയ ഒരു ഗുമ്മൊന്നും ഇപ്പൊ വിജയ് ചിത്രങ്ങൾക്കില്ല. എന്നാൽ ശിവകാർത്തികേയൻ പഴയ വിജയാണ്. ശിവകാർത്തികേയന്റെ മുഖം കണ്ടാൽ നിരവധി ആളുകൾ ഇടിച്ചു കയറും. ഇടിച്ചു കയറി കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ സിനിമ കാണുമ്പോൾ അവരിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെടാൻ പോകുന്നത് DMK രാഷ്ട്രീയം തന്നെയാകും. എന്തായാലും ഇരു ചിത്രങ്ങളും തിയേറ്ററുകളിൽ എത്തിക്കഴിഞ്ഞ ശേഷം വലിയ രാഷ്ട്രീയ രീതിയിലുള്ള വിവാദങ്ങളും അതുപോലെ തന്നെ പല പ്രശ്നങ്ങളും ഒക്കെ ഉടലെടുക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഉദയനിധി സ്റ്റാലിനും ഒരു ഭാഗത്തെങ്കിൽ മറുഭാഗത്ത് വിജയും കൂട്ടരുമാണ്. വിജയ് തന്റെ ഫാൻസിനെ ഇറക്കി പരാശക്തിയെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷെ അതിനൊക്കെ മുമ്പിൽ പരാശക്തി പിടിച്ചു നിൽക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പരാശക്തിയുടെ ഒരു സംവിധായകരടക്കം അതിന്റെ അണിയറ പ്രവർത്തകരടക്കം എല്ലാവരും എടുത്തു പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്പർ 1 എന്ന് പറയാതെ വയ്യ. എന്നാൽ ജനനായകനിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ H വിനോദാണ് സംവിധായകൻ. അദ്ദേഹം എടുത്ത പടങ്ങളിൽ നമുക്ക് കാർത്തിനെ വെച്ച് ചെയ്ത തീരം അധികാരത്തിനപ്പുറത്തേക്ക് ബാക്കി എല്ലാ സിനിമകളും തകർന്നടിഞ്ഞ് വലിയ ഹൈപ്പ് വന്ന് വലിയ നിരാശ സമ്മാനിച്ച സിനിമകളാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രതീക്ഷയും ജനനായകനില്ല. എന്തായാലും H വിനോദിന്റെ ഒരു തിരിച്ചുവരവും അതുപോലെ തന്നെ വിജയുടെ ഒരു ബെസ്റ്റുമായി മാറുമോ ജനനായകൻ എന്നൊക്കെ കാത്തിരുന്ന് കാണാം. എന്തായാലും 9-ാം തീയതി ജനനായകൻ തിയേറ്ററിൽ എത്തുമ്പോൾ 10-ാം തീയതി എത്തുന്ന പരാശക്തി ജനനായകനെ മലർത്തിയടിക്കുമോ എന്നൊക്കെ നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.